ആ ഹലോ, ആരാണ്? ഏ, ഡോറയോ? ആ പറ ഡോറ. അയ്യോ ഡോറ കരയല്ലേ, ഞാൻ എന്തെങ്കിലും ചെയ്യാം, ഞാൻ എങ്ങനെയെങ്കിലും അത് തപ്പിപ്പിടിച്ച് തരാം. കഷ്ടപ്പെട്ട് നമ്മൾ ആ ബാഗൊന്ന് കണ്ടുപിടിച്ച് എന്തേ? ആ ഇതെന്താ റോട്ടിൽ വണ്ടി കിടക്കുന്നത്? അയ്യോ ബ്രേക്ക് ഡൗൺ ആയി പോയാ.
ആ വെടി കൊള്ളട്ടെ കൊള്ളട്ടെ കൊള്ളട്ടെ. ഓ ഈ വെടി കൊള്ളുന്നുമില്ല, ഒരുമാതിരി പൊലിഞ്ഞ ഗെയിം. എടുത്തോണ്ട് പോടാ അവിടുന്ന്. മേലെ ഇതുമായിട്ട് ഇനി എൻ്റെ അടുത്തോട്ട് വന്നേക്കില്ല.
അല്ലാതെ കളിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ലേ.
ആ ഫ്രാങ്കിളിനെ വിളിച്ച് വല്ല പൈസയുടെ കാര്യം വല്ലതും ആയോ എന്ന് നോക്കട്ടെ. ലെസ്റ്ററിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുന്നിടം വരെ സമയമെടുക്കും. ആ ഹലോ മോനെ ഫ്രാങ്കിളിനെ, ലെസ്റ്ററിൻ്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനം എടുക്കാൻ സമയമാവുമെന്നാണ് പറഞ്ഞത്. നിൻ്റെ അറിവിൽ വല്ല പൈസ ഒപ്പിക്കാനുള്ള സ്ഥലമുണ്ടോ?
ആശാനെ, എൻ്റെ ഒരു അമ്മാവൻ്റെ ഒരു കടയുടെ അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. ഞാനൊന്ന് അവിടെ വരെ പോയി നോക്ക്.
ആ ഞാനൊന്ന് പോയി നോക്കാം അവിടം വരെ. എന്തായാലും എന്തേലും ആട്ടെ. ആ നേരെ അവൻ്റെ അമ്മാവൻ്റെ അടുത്തോട്ട് തന്നെ പോയേക്കാം. ഇനി അവിടെ ചെന്ന് കുറച്ച് പൈസ ഒപ്പിക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. ഇപ്പം അത്യാവശ്യത്തിന് ആ കട അടച്ചു തീർക്കാൻ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. ദൈവമേ, എന്ത് ജോലിയാണോ അയാൾ തരാൻ പോകുന്നത്? കുറച്ച് പൈസ ഇപ്പം അത്യാവശ്യമായി പോയി. അല്ലായിരുന്നു ഞാൻ പണി പോലും എടുക്കാതെ സുഖിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഞാനാ. ഏത് സമയത്ത് തോന്നിയതാണോ ആ വീട് തല്ലിപ്പൊളിക്കാൻ? ആ നമ്മൾ എത്തിയിട്ടുണ്ട്. ആ സാറേ, ഞാൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞിട്ട് വന്നതാണ്. ഒരു ജോലിയുടെ ആവശ്യത്തിന് കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നേ. എന്തെങ്കിലും വഴിയുണ്ടോ?
ആ ഫ്രാങ്ക്ലിൻ പറഞ്ഞിരുന്നു. ആ ഇപ്പോൾ ഇവിടെ ഒരു ഡ്രൈവറിൻ്റെ വേക്കൻസി മാത്രമേ ഉള്ളൂ. ഒരു വി ഐ പി ടൂറിസ്റ്റ് പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ് ഈ വേക്കൻസി ഉള്ളത്. മൈക്കിളിന് അത്ര അത്യാവശ്യമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സാധനം തരുന്നത്. കുറച്ചധികം പൈസ കിട്ടുന്ന ഒരു പരിപാടിയാണിത്. മൈക്കിളിന് എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ചെയ്യൂ.
ആ സാർ അത് മതി. ആ ഡ്രൈവർ എങ്കിൽ ഡ്രൈവർ, എന്തെങ്കിലും ആട്ടെ. കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേറെ എന്തെങ്കിലും വഴി. ആ ലെസ്റ്റർ ഒരു വഴി തപ്പുന്നവരെ നമുക്ക് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കാനുള്ള വഴി വേണമല്ലോ. ആ അപ്പോൾ അത് ഇതായാലും മതി. എവിടെ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. ഏ ഏ അഞ്ചാറ് വണ്ടി ഉണ്ടല്ലോ. ഇത് ഇതിനകത്ത് ഏത് വണ്ടി എടുക്കാനാണോ? ആ എന്തായാലും നമുക്ക് ആ ചുമല വണ്ടി ഇങ്ങ് എടുത്തേക്കാം. എന്തായാലും ടൂറിസ്റ്റ് പാക്കേജിൻ്റെ പരിപാടി ആയതുകൊണ്ട് വേറെ ഗസ്റ്റുകളുടെ നിന്ന് ടിപ്പൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആ അത് വെച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ തുടങ്ങാം. ആദ്യം ആദ്യം നമുക്ക് ആ ആൾക്കാരെ കയറാനുള്ള സ്ഥലത്തേക്ക് ചെല്ലണം. എന്നിട്ട് ബാക്കി നമുക്ക് ടൂറിൻ്റെ കാര്യം നോക്കാം. ഇറങ്ങുന്നില്ലല്ലോ. കുറേ നാളായി ബസ്സൊക്കെ ഓടിച്ചിട്ട്, അതിൻ്റെയാന്ന് തോന്നുന്നു. എന്നാലും രാവിലെ ഫ്രാങ്ക്ലിൻ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. എവിടെ പോയോ? ആ എന്തായാലും നമുക്ക് ആൾക്കാരെ കയറുന്ന സ്ഥലത്തേക്കൊന്ന് ചെന്ന് നോക്കാം. ഇനി അവിടെ എങ്ങാനും നിൽപ്പുണ്ടെങ്കിലോ. ആ കുറേ ദൂരം ഉണ്ടല്ലോ ദൈവമേ. ആ എത്തി, ആശ്വാസം. ആ ഇനി പതുക്കെ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ആൾക്കാരോട് കയറാൻ പറയാം. ഏ ആ പേടിക്കാരും പേടിക്കണ്ട, ബസ് വന്നിട്ടുണ്ട് ബസ് വന്നിട്ടുണ്ട്. ആ എല്ലാവരും കയറിക്കോളൂ. ആ എല്ലാവരും പെട്ടെന്ന് കയറി പെട്ടെന്ന് കയറി, നമുക്ക് പോകാനുള്ളതാണ്. ആ കയറി കഴിഞ്ഞല്ലോ. ആ ഇനി ആരുമില്ലല്ലോ. ആ ശരി ശരി, നമുക്ക് ട്രിപ്പ് തുടങ്ങാം. ഒന്ന് മുറുക്ക പിടിച്ചിരുന്നു. ആ ഇച്ചിരി ഗട്ടറുള്ള റോഡാണ്.
നീലാകാശപ്പൂക്കൾ നുള്ളാൻ നീയും പോരുന്നു, ഈ കാടും മേടും പൂക്കും കാലം കാണാൻ പോരുന്നു. ഈ ലോകം സ്വന്തം വീടായി തോന്നും സ്നേഹക്കൂടാരം, ഈ ദൂരം നമ്മെ ഒന്നായി മാറ്റും മായ സഞ്ചാരം. കാണാ കാഴ്ചകൾ തേടി വാ, ദൂരെ ഗോപുരം തൊട്ടുവാ, കരയഞ്ചും പടരുന്ന സംഗീതമായി അറിവായി നിറയും.
ഓ, ആദ്യത്തെ ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞു. ഇനി എത്ര രൂപയാണോ ഇതിന് കിട്ടാൻ പോകുന്നത് ആർക്കറിയാം. നോക്കാം എന്തായാലും ആദ്യത്തെ ദിവസത്തെ ട്രിപ്പായതുകൊണ്ട് എന്തെങ്കിലും അത് കാര്യമായിട്ട് നടന്നാലോ. ആ എല്ലാവരും ഇറങ്ങിക്കോളൂ, അന്നത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, എല്ലാവരും വേഗം ഇറങ്ങും. പിന്നെ ആദ്യത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞ്. ഏ ആ ഇവനെവിടെയായിരുന്നു?
അയ്യോ ആശാനെ, എൻ്റെ കുഞ്ഞമ്മയുടെ മോനെ തട്ടിക്കൊണ്ട് പോയി.
ഏ കുഞ്ഞമ്മയുടെ മോനാ? ഇതിന് കുഞ്ഞമ്മയൊക്കെ ഉണ്ടാ?
എൻ്റെ പൊന്നാശാനെ, അത് കളാ. എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ shinchan നെ ആൾക്കാരോ തട്ടിക്കൊണ്ട് പോയി. നമ്മളെന്ത് ചെയ്യണം? പോലീസ് വല്ലതും വിളിച്ച് പറയണ?
എടാ നീ നിക്ക്, നമുക്ക് നോക്കാം, എന്തെങ്കിലും ചെയ്യാം. നീ പേടിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എൻ്റെ ആശാനെ, നമ്മളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടൂല. നമ്മൾ പോലീസ് വിളിച്ച് പറയട്ടെ.
എടാ നീ നിക്ക്, നോക്കാം.
ഇവിടെ ഫ്രാങ്ക്ലിന് പോലും അറിയാൻ മേലാത്തൊരു കാര്യമുണ്ട്. മൈക്കിളിന് അവൻ പോലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു പാസ്റ്റ് ഉണ്ടെന്ന്.
Powerful people make places powerful.